ഹലോ, ഇന്ന് കടയിൽ പോയപ്പോൾ കുറച്ച് പയറ് കിട്ടി. ഇതിന് ഞങ്ങൾ പറയുന്ന പൊളിപ്പയറെന്നാണ്. ഇതിങ്ങനെ പൊളിച്ചിട്ടാണ് നമ്മൾ കറി വെക്കുന്നത്. ഭയങ്കര എനിക്കിഷ്ടമുള്ളൊരു സംഭവം കേട്ടോ ഇത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റേ നീളം പയർ മേടിക്കുന്നതിനേക്കാളുമൊക്കെ എനിക്കിഷ്ടം ഇതാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എനിക്കിത് പിന്നെ ഇങ്ങനെ പൊളിച്ച് കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിലത് ഇങ്ങനെ പൊളിക്കാൻ പാട് വരും. അപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ഒടിച്ചൊടിച്ചിടും, ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ച് ഇടും പൊളിക്കാൻ പാടുള്ളതൊക്കെ. എന്നുവെച്ചാൽ അത് പിഞ്ചല്ലേ, പൊളിക്കാൻ എളുപ്പമെന്ന് പറയുന്നതാണ് ഈ മൂത്ത് ഇതുണ്ടോ ഇങ്ങനെ ഇരിക്കും, ഇതുപോലെ ഇങ്ങനെ വരും, ഇങ്ങനെ കിട്ടും. അപ്പോൾ ഇതിന്ന് ഞങ്ങൾ ഇന്ന് കടയിൽ പോയപ്പോൾ 2.5 കിലോ 100 രൂപ കണ്ടപ്പോൾ മേടിച്ചു. പകുതിയെല്ലാം കേടാണ്, കുറേ എണ്ണത്തിൻ്റെ അകത്തൊക്കെ പുഴുവുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് എടുക്കണം. എന്താണ് എല്ലാവരും ചോറുണ്ടിട്ട് കിടന്നുറങ്ങുക. സിംബയും കുഞ്ഞും ലച്ചുവും കുക്കി എല്ലാം കിടന്നുറങ്ങുവാണ്. അപ്പോൾ ഇത് ഇന്നത്തേനുള്ള കേട്ടോ, ഇത് നാളെ കറി വെക്കാൻ വേണ്ടിയിട്ട് ഇന്നേ ചെയ്തു വെക്കും. രാവിലെ സമയമില്ല, അതുകൊണ്ട് ഇന്നേ ഇതെല്ലാം പൊളിച്ച് എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കാം. കണ്ടോ അങ്ങനെ. പിന്നെ ഞങ്ങൾ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി എൻ്റെ നാട്ടിൽ അവിടെ എൻ്റെ വീടെന്ന് പറയുന്നതാണ് അടിമാലി, അവിടെയാണ് വീട്. അപ്പം അവിടെയൊക്കെ അമ്മയൊക്കെ ഇത് കടയിൽ നിന്ന് ഇങ്ങനെ മേടിക്കും. കടയിൽ നിന്ന് മേടിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഉണങ്ങിയ വിത്ത് കിട്ടും, ഇങ്ങനെ ഉണങ്ങിയ ഒരു പയർ കിട്ടും. ഈ പയർ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയൊക്കെ നടും. നട്ട് കഴിയുമ്പോൾ ഇഷ്ടംപോലെ പയർ പറിക്കും ഞങ്ങൾ. ഇവിടെ പിന്നെ നമുക്ക് നടാനൊന്നും പറ്റില്ല, ഇത് വാടക വീടായതുകൊണ്ട് നമുക്ക് നടാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ സ്ഥലമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെയാണെങ്കിൽ അമ്മ ഇതെല്ലാം നട്ടു വെക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇത് മാത്രം മതി എനിക്ക് ചോറ് കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. അത്രയും ഇതുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചോറ് കഴിക്കാനൊക്കെ. പക്ഷെ ഞാനിതിങ്ങനെ മേടിക്കാറൊന്നും ഇല്ലായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പൊളിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് മേടിക്കാറൊന്നുമില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇതിങ്ങനെ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇഷ്ടം തോന്നി. പൊതുവേ ഒരു മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ.
ചന്ദനപ്പൊട്ടിൻ്റെ പൊന്നേ വട്ടം കുറഞ്ഞ, ശേ പൊന്നല്ലല്ലോ പെണ്ണല്ലേ. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണേ ചന്ദനപ്പൂമയിലേ. ഇത് ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് രണ്ട് കിലോയാണ്. 2 കിലോ എന്ന് പറയുന്നത് ഒരുപാട് പയറുണ്ട് ഇത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ ചീത്തയായി പോകും. പിന്നെ ഇങ്ങനത്തെ പിഞ്ച് കിട്ടും. ഈ പിഞ്ച് കിട്ടുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അമ്മയൊക്കെ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, അത് കളയത്തൊന്നുമില്ല, ഇങ്ങനെ ഒടിച്ചൊടിച്ചൊടിച്ചിടും. അപ്പോൾ ഈ പയറിൻ്റെ കൂടെ ഇങ്ങനെ ഇതിൻ്റെ ഒരു പച്ചപ്പൊക്കെ കാണാനും ഇങ്ങനെ തൊണ്ടോടുകൂടി കിടക്കുന്ന കണ്ടാൽ അത് കഴിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ചിലപ്പോൾ അത് തന്നെ ഞാൻ എടുക്കും. അതുകൊണ്ട് ഇച്ചിരി മൂത്താലും ഞാനിതൊക്കെ അങ്ങ് ഒടിച്ചിടും. എനിക്കിത് വലിയ കാര്യമായിട്ട് കറി വെക്കാനൊന്നും അറിയത്തില്ല. പിന്നെ ഉണ്ടോ ഇതുപോലെ ഇരിക്കുന്നതാണെങ്കിൽ നമുക്ക് ഇങ്ങനെ പൊളിച്ച വടി ഇതുണ്ടോ, പൊളിച്ച വടി ഇങ്ങനെ കിട്ടും. അതാണ്. അപ്പം ഇതൊന്ന് മൊത്തം ഇന്ന് പൊളിച്ച് തീർക്കാവോന്ന് എനിക്ക് പറ്റുന്ന കേസൊന്നുമല്ല അല്ലേ കുക്കി? ഇന്ന് മൊത്തം പൊളിച്ചെടുക്കാൻ പറ്റില്ല, എന്നാലും കുറച്ച് ഉണ്ട്. ഇതൊക്കെ നമുക്ക് വിത്തിനിടാം കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നെ നട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും. ഇത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഈ കിട്ടിയതെല്ലാം ഞാൻ വീട്ടിൽ പോകുമ്പോൾ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കും, അമ്മ നട്ടോളും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല മൂത്ത പയറാണ് കണ്ടോ, കുലുങ്ങുന്ന വരെയുണ്ട് കണ്ടോ. ഇതൊക്കെയാണ് ഇങ്ങനെ പൊളിച്ചെടുക്കാൻ നല്ല രസമുണ്ട്. എനിക്കത് ഭയങ്കര സംഭവം കേട്ടോ. കാരണം വെച്ചാൽ ഇങ്ങനെ പൊളിച്ചെടുക്കുക, അത് പൊളിയുന്നതായിരിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. എന്നിട്ട് അത് ഇങ്ങനെ ഇടുക എന്ന് പറയുന്നത് നല്ല രസമുണ്ട്. അപ്പം എന്തായാലും ഇത് ഇന്ന് തീരാനൊന്നും പോകുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ഇത് കുറച്ചും കൂടി ഒന്ന് പൊളിക്കട്ടെ. കാരണം ഇത്രയും പൊളിച്ചെടുത്തു. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പം ഞാൻ എന്തായാലും ഇതിനി ബാക്കി കുറേയും കൂടെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റാ.